എല്ലാ മാന്യപ്രേക്ഷകർക്കും അസ്ട്രോ ഫ്ലവർ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഏവർക്കും പുതുവത്സരാശംസകൾ. സൂര്യഗ്രഹത്തിൻ്റെ 3 നക്ഷത്രങ്ങളിലൊന്നായ ഉത്രം നക്ഷത്രജാതരുടെ സ്വഭാവ സവിശേഷതകളും 1201-ാം ആണ്ട് ചിങ്ങമാസം 1-ാം തീയതി മുതൽ 1201 കർക്കടകം 31 വരെയുള്ള ഒരു വർഷകാലത്തെ പ്രധാനപ്പെട്ട ഫലങ്ങളെയും കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. കാർത്തികയും ഉത്രാടവുമാണ് സൂര്യഗ്രഹത്തിൻ്റെ മറ്റു രണ്ട് നക്ഷത്രങ്ങൾ. ഇതിനെ അനുജന്മ നക്ഷത്രങ്ങൾ അഥവാ സഹോദര നക്ഷത്രങ്ങൾ എന്ന് പറയുന്നു. നഭസിൽ കട്ടിൽക്കാൽ പോലെ തോന്നിപ്പിക്കുന്ന രണ്ട് നക്ഷത്രങ്ങൾ അടങ്ങിയവയാണ് ഉത്രം നക്ഷത്രം. ഭഗനാണ് ദേവത, ജപമണിയത്രേ നക്ഷത്ര ചിഹ്നം. മാണിക്യം അഥവാ റൂബിയാണ് ഭാഗ്യരത്നം. ഉത്രം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴികയിൽ ജനിച്ചാൽ ചിങ്ങക്കൂറും. ഇതിനെ ഉത്രത്തിൽ കാലെന്ന് പറയുന്നു. ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴികയിൽ ജനിച്ചാൽ കന്നിക്കൂറും ആണ്. ഇതിനെ ഉത്രത്തിൽ മുക്കാൽ എന്നും പറയുന്നു. ബുദ്ധിശക്തിയിലും ഓർമ്മശക്തിയിലും മുൻപന്തിയിൽ നിൽക്കുന്നവരാണ് ഉത്രം നക്ഷത്രജാതർ. സൗന്ദര്യത്തിലും സൗഭാഗ്യത്തിലും മുൻപന്തിയിലാണ് ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ. ക്ഷിപ്രകോപികളും ശുദ്ധഹൃദയരുമാണിവർ. ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് കുലീനനായ ഭർത്താവിനെയും പുരുഷന് കുലീനത്വം നിറഞ്ഞ സ്ത്രീയെയും ഭാര്യയായി ലഭിക്കും. എന്നാൽ ക്ഷമിക്കാനും സഹിക്കാനുമുള്ള കഴിവ് ഈ നക്ഷത്രജാതരിൽ തുലോം കുറവായി കണ്ടുവരുന്നു. ഈ നക്ഷത്രജാതർ ഭാരിച്ച ചുമതലകൾ വഹിക്കേണ്ടി വരുന്നതായും കാണാൻ കഴിയുന്നു. കന്നിക്കൂറുകാരേക്കാൾ കൂടുതൽ ഗുണങ്ങൾ ചിങ്ങക്കൂറുകാരിൽ കണ്ടുവരുന്നു. എപ്പോഴും ഇവർ സന്തോഷത്തോടു കൂടിയിരിക്കുന്നു. ഒപ്പം നല്ല സഹൃദയത്വവും കാത്തു സൂക്ഷിക്കുന്നു. ഇവർ സദാ സുഖജീവിതം മാത്രം നയിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ പൊതുരംഗത്ത് തിളങ്ങുന്നതായി കണ്ടുവരുന്നു. ദീനാനുകമ്പയും ആശ്രിത വാത്സല്യവും പൊതുവെ കൂടുതലാണ്. ഒരു വിവാദ സന്ദർഭമുണ്ടായാൽ വീണ്ടും വിചാരമില്ലാതെ എന്തും കാട്ടിക്കൂട്ടുവാൻ മടിക്കുന്നവരല്ല ഈ കൂട്ടർ. ഇവരുടെ തെറ്റുകുറ്റങ്ങളെ ഇവർ എപ്പോഴും ന്യായീകരിക്കുന്നവരുമാണ്. ഒരിക്കലും തെറ്റുകൾ സമ്മതിച്ചു കൊടുക്കാൻ കൂട്ടാക്കുന്നവരുമല്ല. തികഞ്ഞ ആത്മാർത്ഥതയും ഈശ്വരഭക്തിയും സദാചാര ഗുണങ്ങളും ഇവരിൽ കാണുന്ന അടിവരയിട്ട് പറയേണ്ടുന്ന സ്വഭാവ സവിശേഷതകളാണ്. ഉത്രം നക്ഷത്രം സൂര്യൻ്റെ നക്ഷത്രമാകയാൽ ദശാനാഥനും ഭാഗ്യാധിപനും സൂര്യനാണ്.
എല്ലാ ഉത്രം നക്ഷത്രക്കാരുടെയും ജനനം ആരംഭിക്കുന്നത് സൂര്യദശയിലാണ്. ജനനസമയം കൃത്യമായി അറിയില്ല എങ്കിൽ ഉദ്ദേശം നക്ഷത്രമധ്യം വെച്ച് ജനിച്ചതായി കണക്കാക്കിയാൽ 3 വയസ്സുവരെ ആദിത്യദശയും തുടർന്ന് 13 വയസ്സുവരെ ചന്ദ്രദശയും പിന്നീട് 20 വയസ്സുവരെ കുജദശയും 38 വരെ രാഹുദശയും തുടർന്ന് 54 വരെ വ്യാഴദശാകാലവും പിന്നീട് 73 വരെ ശനിദശയും തുടർന്നുള്ള 17 വർഷകാലം ബുധദശയും കടന്നുവരുന്നു. ഇനി ഈ നക്ഷത്രത്തിൻ്റെ ആദ്യ 15 നാഴിക ഒന്നാം പാദത്തിൽപ്പെട്ട, അതായത് ഉത്രത്തിൽ കാലുകാരുടെ ഒരു വർഷകാലത്തെ പ്രധാനപ്പെട്ട ഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. ഒരു വ്യാഴവട്ടക്കാലത്ത് ഒരിക്കൽ മാത്രം സമ്പത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും അധിപനായ ഗുരു 11-ൽ സഞ്ചരിക്കുന്ന കാലം നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു മെയ് മാസം 15-ാം തീയതി മുതൽ. ഇനി ഈ സൗഭാഗ്യം 2026 മെയ് 31 വരെ തുടരുന്നതാണ്. ജനന സമയം ഗുരു മൗഢ്യത്തിൽ അല്ലാതെയും നീചരാശി സ്ഥിതിയിൽ അല്ലാതെയും ഹംസമഹായോഗമോ ഗജകേസരി യോഗമോ ഉള്ളവർക്ക് വൻ തുകകൾ ലോട്ടറി വഴി നേടിയാലും അതിശയിക്കാനില്ല. അത്രയ്ക്കും ഭാഗ്യദേവതയുടെയും ധനദേവതയുടെയും കടാക്ഷിക്കുന്ന സമയമത്രേ 2026 ജൂൺ 1 വരെയുള്ള കാലഘട്ടം. 2025 സെപ്റ്റംബർ 15 മുതൽ, അതായത് ചിങ്ങമാസം 30 മുതൽ ധനസ്ഥാനാധിപനും ലാഭാധിപനുമായ ബുധൻ തൻ്റെ ഉച്ചരാശിയായ കന്നിരാശിയിൽ ഒക്ടോബർ 3 വരെ തുടരുന്നു. ഈ സമയം വിവിധ മാർഗങ്ങളിൽ നിന്നും ധനാഗമം പ്രതീക്ഷിക്കാവുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും മറ്റും തൊടുന്നതെല്ലാം ലാഭത്തിൽ കലാശിക്കുന്ന സമയം കൂടിയാവും ഈ കാലയളവ്. ഒക്ടോബർ 24 മുതൽ ബുധൻ വീണ്ടും വൃശ്ചികം രാശിയിൽ പ്രവേശിക്കുന്നു. ഈ ഒരു മാസക്കാലത്ത് ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങളിൽ കൂടി ബിൽഡിങ്ങും മറ്റും ഫ്ളാറ്റ് വസ്തുക്കളോ വീടോ മറ്റോ ഉള്ള വിൽപ്പന വഴിയോ പൂർവിക സ്വത്തുക്കൾ ലഭിക്കുക വഴിയോ ഉള്ള ധനാഗമം നവംബർ 24-നുള്ളിൽ ഒരു മാസക്കാലത്തിനുള്ളിൽ നടക്കുന്നതിന് ഏറ്റവും സാധ്യതകളുള്ള സമയമാണ്. സെപ്റ്റംബർ 9-ാം തീയതി മുതൽ നാലാം ഭാവാധിപനും ഒൻപതാം ഭാവാധിപനുമായ കുജൻ തുലാം രാശിയിൽ, അതായത് മൂന്നാം ഭാവത്തിൽ പ്രവേശിക്കുന്നു. കുജൻ ഡിസംബർ 6 വരെ ഇഷ്ടഭാവങ്ങളിൽ തുടരുകയാൽ പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിനും വസ്തുക്കൾ വാങ്ങുന്നതിനും ഒരിക്കൽ കൂടി അവസരങ്ങൾ നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരുന്നു. ഓഗസ്റ്റ് 21-ന്, അതായത് ചിങ്ങമാസം 5-ാം തീയതി മുതൽ ഡിസംബർ 31 വരെയുള്ള കാലത്ത് കർമാധിപനായ ശുക്രൻ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കയാൽ ഈ സമയം നിലവിലുള്ള കർമ്മത്തിൽ നിന്നും കുറച്ചുകൂടി മെച്ചപ്പെട്ട കർമ്മത്തിലേക്ക് മാറുന്നതിനും ഇതേവരെ കർമ്മലബ്ധി ലഭിക്കാതിരിക്കുന്നവർക്ക് പുതിയ തൊഴിലിൽ പ്രവേശിക്കുന്നതിനും ഏറ്റവും അനുയോജ്യമായ കാലയളവാണ്. ഏതാണ്ട് 4.5 മാസക്കാലത്തോളം. 2026 ജനുവരി 12 വരെയും പിന്നീട് കർമാധിപനായ ശുക്രൻ തൻ്റെ ഉച്ചരാശിയിൽ പ്രവേശിക്കുന്നു. 2026 മാർച്ച് 2 മുതൽ മാർച്ച് 26 വരെയുള്ള 24 ദിനങ്ങളും 100% സാധ്യത കർമ്മ പുരോഗതിക്ക് ഉള്ള സമയം കൂടിയാണ്. 1201 ചിങ്ങം 1 മുതൽ കർക്കിടകം 31 വരെയുള്ള ഒരു വർഷകാലത്ത് ശനിഗ്രഹം അഷ്ടമത്തിൽ തന്നെ തുടരുന്നതാണ്. സപ്തമാധിപൻ കൂടിയായ ശനി അഷ്ടമത്തിൽ നിൽക്കുകയാൽ പല വിധത്തിലുള്ള രോഗപീഠകളും ദുരിതങ്ങളും അനുഭവപ്പെടാം. എങ്കിലും ഗുരു 11-ൽ ഏറ്റവും അനുഗ്രഹീതനായി നിൽക്കയാൽ അഷ്ടമശനിയുടെ കാഠിന്യം ലഘൂകരിക്കാൻ കഴിയുന്നതാണ്. എന്നാൽ ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്രത്തിൽ ദർശനവും നീരാഞ്ജനം തെളിയിക്കലും പക്കപ്പുറന്നാൾ ദിനം എള്ളുപായസം കഴിക്കൽ, നീലശംഖുപുഷ്പമാല സമർപ്പിക്കൽ, നീലശംഖുപുഷ്പം കൊണ്ട് അർച്ചന, അതിന് കഴിയുന്നില്ല എങ്കിൽ നീലശംഖുപുഷ്പങ്ങൾ കിട്ടുന്നിടത്തോളം തിരുനടയിൽ സമർപ്പിക്കുക. ഗണപതി ഹോമം ഇടയ്ക്കിടെ നടത്തുക. ഈ നേർച്ചകൾ വഴി ദോഷശാന്തി വലിയ ഒരളവ് വരെ ലഭിക്കുന്നതാണ്. 2026 ജൂൺ 1 മുതൽ സർവേശ്വരനായ വ്യാഴം 12-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. കർക്കടകം 31 വരെ അനാമത്ത് ജില്ലകൾ വർദ്ധിക്കാം. ഈ സമയം വ്യാഴാഴ്ചകളിൽ നെയ്വിളക്ക്, പാൽപ്പായസ നിവേദ്യം, തുളസിമാല ചാർത്തിക്കൽ ഒക്കെ ചെയ്യാവുന്നതാണ്. 2026 ജൂൺ 21 മുതൽ ഓഗസ്റ്റ് 16 വരെ, അതായത് കർക്കടക മാസം 31 വരെയുള്ള ഏതാണ്ട് 2 മാസകാലം നാലാം ഭാവാധിപനും വീട്, വാഹനം ഇവയുടെ അധിപനും ഒൻപതാം ഭാവാധിപനും ഭാഗ്യാധിപൻ ആയ കുജനും കർമ്മത്തിലും ലാഭസ്ഥാനത്തും നിൽക്കയാൽ വസ്തുക്കൾ മുഖേനയും വാഹനങ്ങൾ മുഖേനയും ധനാഗമം, ഭൂമിലാഭം, ഭൂമി വിൽക്കുവാൻ ഏറെ നാളായി ശ്രമിച്ചുകൊണ്ടിരുന്നിട്ടും വിൽക്കാൻ കഴിയാതിരുന്ന ഭൂമി നിങ്ങൾ ഉദ്ദേശിച്ച വിലയ്ക്ക് തന്നെ തീർച്ചയായും കൊടുക്കാൻ സാധിക്കുന്നതാണ്. എന്തായിരുന്നാലും ഉത്രത്തിൽ കാൽ ചിങ്ങക്കൂറുകാരുടെ ഒരു സുവർണ കാലഘട്ടമാണ് ഈ വരുന്ന ഒരു വർഷകാലം. ഇനി ഉത്രത്തിൽ മുക്കാൽ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴികയിൽ ജനിച്ചവരുടെ, അതായത് കന്നിക്കൂറ്, ചിങ്ങം 1 മുതൽ കർക്കിടകം 31 വരെയുള്ള ഒരു വർഷകാലത്തെ പ്രധാനപ്പെട്ട ഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. മെയ് 15 മുതൽ സർവേശ്വരനായ ഗുരു കർമ്മത്തിൽ 10-ാം ഭാവത്തിൽ നിൽക്കുന്നു. 2026 മെയ് 31 വരെ കർമ്മവ്യാഴം ഗുണകരമല്ല. എങ്കിലും കർക്കിടക രാശിയിൽ ഗുരുവിൻ്റെ ഉച്ചരാശിയാണ്. ഉച്ചാരോപിയായി മിഥുനവ്യാഴമായി നിൽക്കുകയാൽ ഗുരു വലിയ ദോഷം ചെയ്യുന്നതല്ല. എന്നിരുന്നാലും സർക്കാർ സർവീസിലുള്ളവർക്ക് തീർച്ചയായും ഒരു സ്ഥലം മാറ്റം ഉണ്ടാവും. കർമ്മരംഗത്ത് ഒരു സ്ഥാനചലനം അനുഭവപ്പെടാവുന്നതാണ്.
വ്യാപാരികളും വ്യവസായികളും മറ്റും നിലവിലുള്ള വ്യവസായം പുനഃക്രമീകരിക്കുകയോ പുതിയ ചില മേഖലകളിൽ കൂടി പ്രവേശിക്കുകയോ ചെയ്തിരിക്കാം. ചില പുതിയ സംരംഭങ്ങളിൽ ഏർപ്പെടുന്നതിനും പഠന സംബന്ധമായ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും കഴിഞ്ഞേക്കാം. കഴിവതും ഒക്ടോബർ 19-നും സർവേശ്വരനായ ഗുരു തൻ്റെ ഉച്ചരാശിയായ കർക്കിടകൻ രാശിയിൽ 45 ദിവസത്തേക്ക് പ്രവേശിക്കുന്നു. ഡിസംബർ 4-ന് വീണ്ടും ഗുരു മിഥുനൻ രാശിയിൽ പ്രവേശിക്കുന്നു. ഈ 1.5 മാസക്കാലം നാലാം ഭാവാധിപനും സപ്തമാധിപനുമായ ഗുരുവാണ് സർവലാഭസ്ഥാനത്ത് ഉച്ചരാശിയിൽ പ്രവേശിക്കുന്നത്. സാമ്പത്തിക നേട്ടങ്ങളും എന്ത് കാര്യം വിചാരിച്ചാലും കാര്യങ്ങൾക്കൊക്കെ നിവൃത്തി ഉണ്ടാവുന്നതുമാണ്. സപ്തമത്തിൽ നിവൃത്തി സ്ഥാനത്ത് ശനി നിൽക്കയാൽ കണ്ടകശനികാലം 2025 ജനുവരി 29-ന് ആരംഭിച്ചു കഴിഞ്ഞു. വർഷാവസാനം വരെ തൽസ്ഥിതി തുടരുന്നു. ശനി പ്രീതികരങ്ങളായ വഴിപാടുകൾ ചിങ്ങക്കൂറുകാർക്ക് നടത്തുന്ന വിവരം വിശദമായി പ്രതിപാദിച്ചിട്ടുള്ളതിനാൽ ഈ വഴിപാടുകൾ തന്നെ ഉത്തരത്തിൽ മുക്കാൽകാരും അനുഷ്ഠിക്കുക വഴി ദോഷങ്ങളിൽ നിന്നും മുക്തി നേടാൻ ഒരു പരിധി വരെ കഴിയുന്നതാണ്. 2026 ജനുവരി 16 മുതൽ കുജൻ ഉച്ചരാശിയായ മകരൻ രാശിയിൽ ഫെബ്രുവരി 22 വരെ ഏതാണ്ട് 38 ദിവസങ്ങൾ നിൽക്കുന്നു. സഹോദരങ്ങളെ കൊണ്ടുള്ള സഹായങ്ങളും സ്വന്തം പേരിലുള്ള വസ്തുക്കളിൽ നിന്നുമുള്ള ആദായങ്ങളും മറ്റും ലഭിക്കുന്നതാണ്. ഡിസംബർ 29 മുതൽ കർമാധിപനായ ബുധൻ ധനുരാശിയിൽ പ്രവേശിക്കുന്നു. 2026 ജനുവരി 16 വരെ. ഈ സമയം വിദേശത്ത് കർമ്മലബ്ധിക്കോ ഉപരിപഠനത്തിനോ പോകാൻ ശ്രമിക്കുന്നവർക്ക് ആഗ്രഹം സഫലീകൃതമാകുന്നതാണ്. 2026 മെയ് 15 മുതൽ ജൂൺ 21 വരെ ഉള്ള 38 ദിനങ്ങളിൽ വീണ്ടും കർമ്മരംഗത്ത് ഒരു കുതിപ്പ് തന്നെ അനുഭവപ്പെടുന്നതാണ്. ഒപ്പം വിവിധ മാർഗ ധനാഗമവും. 2026 ജൂൺ മാസം 1-ാം തീയതി, അതായത് 1201 ഇടവമാസം 18-ാം തീയതി മുതൽ സമ്പത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും ഉത്രം കന്നിക്കൂറുകാരുടെ സർവലാഭസ്ഥാനമായ 11-ാം ഭാവത്തിലേക്ക് വ്യാഴത്തിൻ്റെ ഉച്ചരാശിയായ കർക്കിടകൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നു. തുടർന്ന് ഒരു വർഷകാലം ഗുരു 11-ൽ തന്നെ തുടരുന്നു. ഈ സമയം നേട്ടങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. ജനനസമയം ഗുരുവിന് മൗഢ്യമില്ലാതെയും നീചരാശിയിൽ ഗുരു നിൽക്കാതിരിക്കുന്നവർക്കോ ഗുരു ശുക്ര പരസ്പര ദൃഷ്ടിദോഷം ഇല്ലാത്തവർക്കോ ഗജകേസരി യോഗം, ഹംസമഹായോഗം, കർക്കിടക വ്യാഴസ്ഥിതി ഒക്കെയുള്ള ഉത്രത്തിൽ മുക്കാൽക്കാർക്ക് ബമ്പർ ലോട്ടറികൾ പോലും കരസ്ഥമാക്കിയാൽ അതിശയിക്കേണ്ടതില്ല. ചുരുക്കത്തിൽ 2026 മധ്യത്തോടെ നിങ്ങളുടെ രാജയോഗകാലം ആരംഭിക്കുന്നു. ജനനസമയം മുകളിൽ പറഞ്ഞ മാതിരി ഗ്രഹങ്ങൾ ശക്തമായി നിന്നാൽ മാത്രമേ ഗോചരഫലങ്ങൾ പൂർണ്ണ അനുഭവത്തിൽ വരികയുള്ളൂ എന്ന് പ്രത്യേകം പറയട്ടെ. ഈ വീഡിയോ ഇവിടെ തീരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്തും ഇഷ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്തും ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്തും ബെൽ ആക്ടിവേറ്റ് ചെയ്തും സഹകരിക്കുമല്ലോ. നന്ദി, നമസ്കാരം.